ഇന്നെന്താ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇന്നേ നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളി മാങ്ങ. ഞാൻ വിചാരിച്ചു കുറച്ച് ക്യാരറ്റും മാങ്ങയും കൂടി ഉപ്പിലിടാമെന്ന്. കുറച്ച് അതേ ചീനി മുളകുണ്ട്, അതൊക്കെ കൂടിയിട്ടൊന്ന് ഉപ്പ് വെള്ളം ദേ തിളപ്പിച്ച് ഉപ്പ് കല്ലിട്ടിട്ട് തിളപ്പിച്ച് ആറ്റി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ഉപ്പിലിടാച്ചു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം, അതാണ് പരിപാടി. നമുക്ക് മാങ്ങ കട്ട് ചെയ്യാം കേട്ടോ. നല്ല നല്ല പച്ച മാങ്ങ കേട്ടോ, നല്ല പുളിയൊക്കെ ഉള്ള മാങ്ങയാണ്. നല്ല അസല് മാങ്ങ. നമുക്കിതൊന്ന് ഇനി ആ മുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിത് ഉപ്പിലിടാം. നമുക്ക് ഈ മുളകും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാ ശരിക്കും എരിവൊക്കെ അതിലേക്ക് കിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി, വല്ലാണ്ട് ഒന്നും ഇതാവണ്ട. ഒന്ന് പൊട്ടണം മുളക്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കുപ്പിയിലേക്ക് കേട്ടോ. ഇത് ഈ ക്യാരറ്റിൻ്റെ മധുരവും മാങ്ങയുടെ പുളിയും എരിവും കൂടിയൊക്കെ ആകുമ്പോഴേ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് ഉപ്പൊക്കെ പിടിച്ച് വരുമ്പോൾ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് ഇപ്പം വേറെ മറ്റേ ഈ മുള്ളങ്കി എന്ന് പറഞ്ഞ സംഭവമൊക്കെ വരുന്നില്ലേ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. നല്ലതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടല്ലോ, അപ്പം ആ പുളി നമുക്ക് വേറെ വിനാഗറൊന്നും ഒഴിക്കണ്ട. ഞാൻ ഇതിൽ വിനാഗറൊന്നും ഒഴിച്ചിട്ടില്ല. ഉപ്പും കല്ലുപ്പിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ച് തിളപ്പിച്ചിട്ട് ആറ്റിയിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. കല്ലുപ്പിട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, കേടും വരില്ല. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊരു 5 ടീസ്പൂണ് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. തിളപ്പിച്ച് ആറ്റിയ വെള്ളമാണ്. ഇനി ഇതൊരു ഒരാഴ്ച കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എരിവ് കുറച്ചിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കാം. നമ്മൾ ഉപ്പിലിട്ട മാങ്ങ അത് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ക്യാരറ്റും മാങ്ങയൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടോ, നല്ല നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഉപ്പൊക്കെ പിടിച്ച് ആ മുളകും കൂടി കൂട്ടിയിട്ടാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിട്ടുണ്ട്.